അസ്സലാമു അലൈക്കും. ഞാൻ Shajna Fazil. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വിഭവം ഒരു പാലടയപ്പമാണ്. മൈദയും നമ്മൾ മുട്ടയും പാലും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ പാലടയപ്പം ഉണ്ടാക്കാറുണ്ട്. അതിൽ തേങ്ങ സ്റ്റഫ് ചെയ്യാറുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പച്ചരിയും തേങ്ങാപ്പാലും മുട്ടയും ഉപയോഗിച്ചിട്ടാണ്. ഇത് പച്ചരി ഒരു കപ്പുണ്ട്. ഇത് നല്ല നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് 2 മണിക്കൂർ വെക്കുക. ഇത് തേങ്ങാപ്പാലാണ്, ഇൻസ്റ്റന്റ് തേങ്ങാപ്പാൽ പൗഡറാണ്. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം, തേങ്ങാപ്പാൽ തന്നെ ഫ്രഷ് യൂസ് ചെയ്യാം. ഇത് ഒരു മുട്ട. ഇത് മൂന്നും കൂടി അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കൺസിസ്റ്റൻസിയിൽ എടുക്കാം. അല്പം കുറച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് തന്നെ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് മിക്സിയിൽ തന്നെ മാവ് വെച്ചിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ രണ്ടപ്പം ചുട്ട് കഴിയുമ്പോഴും മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് പതപ്പിച്ചെടുക്കാം നമുക്ക് നന്നായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള പാലടപ്പം നമുക്ക് കിട്ടും. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. പാൻ നന്നായിട്ട് ചൂടാക്കുക. നല്ല ചൂടിൽ പാൻ കിടക്കണം. നമ്മളുടെ പാൻ നല്ല ചൂടിൽ കിടക്കുകയാണ്. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. മൂടി വെച്ച് 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. നമ്മളുടെ അപ്പം വെന്ത് വന്നിട്ടുണ്ട്. വളരെ എളുപ്പം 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 തന്നെ ഇതായി വരും. നമുക്ക് ഇതിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിങ്ങനെ ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ചുരുട്ടി നമ്മൾക്ക് ബാക്കിയുള്ള അപ്പങ്ങളെല്ലാം ചുട്ടെടുക്കാൻ കഴിയും. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Thank you so much. ഇത് നല്ല ചിക്കൻ കറിയും ബീഫ് കറിയും അല്ലെങ്കിൽ വെജ് ആണെങ്കിലും ഏത് കറികളോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാനും കഴിയും. എന്തെങ്കിലും ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയും. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you so much.